Hi friends, Prasu's life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാറൊക്കെ എല്ലാവർക്കും ഒട്ടുമിക്ക പേർക്കും ഉണ്ടാക്കാനായി അറിയാം. എന്നാലും അറിഞ്ഞുകൂടാത്ത കുറച്ച് പേരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഈ ചാനലിൽ ഇതുവരെ നാരങ്ങ അച്ചാർ ഇട്ടിട്ടില്ല, അതുകൊണ്ടുകൂടിയാണ് നാരങ്ങ അച്ചാർ എന്നിടുന്നത്. നാരങ്ങ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നാരങ്ങ നന്നായി വെള്ളം ഒഴിച്ച് കഴുകുകയാണ്. ഇങ്ങനെ കഴുകിയെടുത്ത നാരങ്ങ നന്നായി തുടച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഓരോ നാരങ്ങയായി എടുത്ത് നമുക്കതിനെ കട്ട് ചെയ്യാം. അതിനുള്ളിലെ വിത്ത് ഓരോന്നായി എടുത്ത് മാറ്റുക. വിത്ത് നമുക്ക് വേണമെങ്കിൽ സൂക്ഷിച്ചു വെക്കാം. അതുപയോഗിച്ച് നമുക്ക് പുതിയ തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പൊതുവെ എല്ലാവർക്കും അറിയാമല്ലോ, നാരങ്ങ അച്ചാറിൽ ധാരാളം എണ്ണ പലരും ചേർക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന നാരങ്ങ അച്ചാറിൽ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതുതരം രോഗമുള്ളവർക്കും രോഗമില്ലാത്തവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു നാരങ്ങ അച്ചാറാണ് ഇത്. എല്ലാം കട്ട് ചെയ്ത് വച്ച ശേഷം ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിനിടയിൽ നല്ലൊരു കുപ്പി ഗ്ലാസ് എടുക്കുക. നല്ല ചില്ല് ഗ്ലാസ്. നല്ലൊരു ചില്ല് ഗ്ലാസ് എടുത്ത ശേഷം അതിനകത്തേക്ക് ഇതിനെ ഇടുക. നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ഓരോന്നായി അതിനകത്തേക്ക് ഇടുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതിനകത്തേക്ക് ഇടുക. ഉപ്പിൻ്റെ അളവ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതായത് ഒരു നാരങ്ങ, നമ്മളെടുക്കുന്ന നാരങ്ങയുടെ അളവിനനുസരിച്ച് നമ്മൾ ഉപ്പിടുക. ഇനി ഉപ്പ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച്. അതിനുശേഷം ഇത് നന്നായി അടച്ചു വെക്കുക. നന്നായി അടച്ചു വെച്ച ശേഷം നല്ലതുപോലെ ഒന്ന് കുലുക്കുക. അങ്ങനെ ചെയ്ത ശേഷം ഒരു ദിവസം ഇത് കുപ്പിയിൽ തന്നെ അടച്ചു വെക്കുക. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പുറത്ത് വച്ചിരുന്നെന്ന് പറഞ്ഞ് ഇത് കേടാകത്തൊന്നുമില്ല. ഉപ്പ് നന്നായി പിടിച്ച ശേഷം പിറ്റേ ദിവസം നാരങ്ങ എടുക്കുക. പിറ്റേ ദിവസമാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അതിനായി കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇതിനായിട്ട് ആവശ്യമുണ്ട്. വെളുത്തുള്ളി കുറച്ച് തൊലി പൊളിച്ചെടുക്കുക. അങ്ങനെ എടുത്ത വെളുത്തുള്ളിയാണ് ഇവിടെ വച്ചേക്കുന്നത്. പിന്നെ കുറച്ച് പച്ചമുളക് വേണം. പച്ചമുളക് ഈ പരുവത്തിലേക്ക് കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ അതിനൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, ഇത്രയും പൊടികൾ ആവശ്യമാണ്. ഇവയെല്ലാം എടുത്ത് വച്ച ശേഷം നമ്മൾ ഇന്നലെ കുപ്പിയിൽ വച്ചിരിക്കുന്ന ആ നാരങ്ങ ഒരു പാത്രത്തിലേക്ക് തട്ടുക.
നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൊടികളും ഈ വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് ഇതിലേക്ക് തട്ടുക. നന്നായി ഇളക്കി വെക്കുക. സ്പൂണോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് നന്നായി ഇളക്കി വെച്ച ശേഷം പാത്രം നന്നായി അടച്ചു വെക്കുക. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നിറയ്ക്കുക. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിനെ അതിനകത്തേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു പാത്രം വെച്ച് അടച്ചു വെക്കുക. അതായത് ആവിയിൽ വേവിക്കുന്നത് പോലെ അടച്ചു വെക്കുക. ഇവിടെ നമ്മൾ വെള്ളത്തിന്റെ മുകളിൽ ഒരു വള്ളം പോലെ നമ്മുടെ പാത്രത്തെ അതിനുള്ളിൽ വച്ചിരിക്കുന്നു. തീ കൊടുക്കുന്നതനുസരിച്ച് വെള്ളം വേഗം വെട്ടിത്തിളയ്ക്കുന്നതാണ്. നന്നായി വെള്ളം തിളച്ച ശേഷം നമുക്ക് തീ കുറച്ച് വയ്ക്കാവുന്നതാണ്. പാത്രത്തിൽ നിന്ന് ആവി വന്ന ശേഷം കുറച്ച് സമയം നന്നായി വെന്തു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. നന്നായി ആവിയൊക്കെ പോയിട്ട് പാത്രം തുറന്നു നോക്കിയാൽ മതി. പാത്രത്തെ വെള്ളത്തിൽ നിന്ന് പതിയെ എടുത്ത് പുറത്ത് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന നാരങ്ങ അച്ചാറ് കുറച്ചു നേരം തണുക്കാനായി വയ്ക്കുക. അത് വേവിക്കാനെടുത്ത വെള്ളവും നന്നായി തണുക്കാനായി ഒരു സൈഡിലേക്ക് വയ്ക്കുക. ആ വെള്ളം കുറച്ച് നാരങ്ങ എസൻസൊക്കെ ഉള്ളതിനാൽ ആ വെള്ളം നല്ലതുപോലെ തണുത്ത ശേഷം നമുക്ക് കറിവേപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിവേപ്പിനും മറ്റു ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അച്ചാർ നല്ലതുപോലെ തണുത്ത ശേഷം നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഗ്ലാസ് ഗ്ലാസ് കുപ്പിയിലേക്ക് ഇതിനെ തട്ടി വയ്ക്കാവുന്നതാണ്. നമ്മൾ എണ്ണ ഒട്ടും ഉപയോഗിക്കാത്തതിനാൽ രണ്ട് ദിവസം വരെ പുറത്ത് വെച്ച് ഉപയോഗിക്കാം. രണ്ട് ദിവസത്തിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഈ അച്ചാറ് എല്ലാത്തരം ആൾക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. അസുഖമുള്ളവർക്കും അസുഖമില്ലാത്തവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഇത്രയും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അച്ചാറായതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്.
ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി, അതായത് നല്ല നല്ല വിഭവങ്ങളും നല്ല നല്ല കൃഷികളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.